നിങ്ങൾക്കറിയാമോ ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള ഗുഹ ഏതെന്ന്? അത് മേഘാലയയിൽ സ്ഥിതി ചെയ്യുന്ന ക്രേം ലിയാത്ത് പ്രായാണ്. ഇന്ത്യയിൽ തന്നെ വളരെ കുറച്ച് പേർക്ക് മാത്രം അറിയാവുന്ന ഒരു അത്ഭുതമാണ് ക്രേം ലിയാത്ത്. ഖാസി ഭാഷയിൽ ക്രേം എന്നാൽ ഗുഹ എന്നാണ് അർത്ഥം. The cave of the tiger എന്നും ഈ ഗുഹ അറിയപ്പെടുന്നു. ഏകദേശം മുപ്പത്തിനാല് കിലോമീറ്ററാണ് ഇതിന്റെ നീളമായി കണക്കാക്കുന്നത്. ഈ ഗുഹയുടെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന മറ്റു പല ഗുഹകളും ഇതിനോട് ചേരുന്നത് വഴി ഭാവിയിൽ ഈ ഗുഹയുടെ നീളം ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മൃദുവായതും ദൃഢമായതുമായ ചുണ്ണാമ്പ് ശിലകൾ ഇടകലർന്ന് കാണപ്പെടുന്ന കുന്നുകൾക്കുള്ളിലൂടെ ഭൂഗർഭജലം തിരശ്ചീനമായി ഒഴുകുകയും മൃദുശിലകളെ അലിയിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ശിലകളിലുള്ള കാൽസ്യം കാർബണേറ്റ് എന്ന രാസഘടകം വേഗത്തിൽ അലിഞ്ഞു പോകുന്നത് വഴിയാണ് ഇത്തരത്തിലുള്ള നീളമുള്ള ഗുഹകൾ രൂപം കൊള്ളുന്നത്. പിന്നീട് ഗുഹകൾക്കുള്ളിൽ ഒഴുകുന്ന നീർച്ചാലുകൾ പുറത്തേക്കൊഴുകി ഗുഹകളുടെ കവാടങ്ങൾ രൂപം കൊള്ളുകയും ചെയ്യുന്നു. മനോഹരമായ കാഴ്ചകളാണ് ക്രേം ലിയാത്ത് സഞ്ചാരികൾക്ക് ഒരുക്കുന്നത്. ക്രേം ലിയാത്തിൽ ചെറുവെള്ളച്ചാട്ടങ്ങളും ധാരാളം ഭൂഗർഭജല നിക്ഷേപ ഭൂരൂപങ്ങളും കാണാൻ സാധിക്കും. സ്റ്റാലക്ടൈറ്റ്, സ്റ്റാലക്മൈറ്റ്സ്, പില്ലേഴ്സ് എന്നീ ഭൂഗർഭജലത്തിന്റെ നിക്ഷേപ ഭൂരൂപങ്ങൾ അത്ഭുതാവഹമായ കാഴ്ചയാണ് ക്രേം ലിയാത്തിൽ ഒരുക്കുന്നത്.